ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഒരു അത്തായം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, നമുക്ക് നേരം അത്തായം കേൾക്കാം. ഓക്കെ, ഹലോ, അപ്പോൾ welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത് ഷവായും കുബൂസും കട്ടനും വെറൈറ്റി ആണല്ലേ. അതാണ് നമ്മൾ ഇന്നത്തെ അത്തായം എന്ന് പറയുന്നത്. പിന്നങ്ങനെ 14 15-ാമത്തെ നോമ്പല്ലേ. എന്നിട്ട് എന്തെല്ലാണ് ഗൈസ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നോമ്പൊക്കെ എങ്ങനെ വന്നു? ഉഷാറോ? എന്നാലും ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് തിന്നായിട്ട് കട്ടൻ കുടിക്കുമ്പോൾ ആ അന്തസ് ഒരു വേറെ തന്നെ ഫീലാണ്. കട്ടൻ ചായ ഫാൻസ് ഉണ്ടോ? അങ്ങനെ അത്തായത്തിന് ഫുഡൊക്കെ കഴിച്ചു, ഇതവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ആസ് യൂഷ്വൽ പരിപാടിയാണ്. എന്താ, ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കണം, ഇതാണ് പരിപാടി. ആൻഡ് എന്താ പറയുക, നാളെ ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ പരിപാടിയൊന്നും, നാളെ ഞായറാഴ്ചയാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കിടന്നുറങ്ങൽ തന്നെയായിരിക്കും. പിന്നെ വേറെ എന്താണ് വിശേഷം? എന്തല്ല എന്നിട്ട് സുഖമല്ലേ? പിന്നെന്തോ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതാണ്, ഇവിടെ ഇരുന്നിട്ടാണുള്ളത്. ഇനിതാ പരിപാടി, ഇനിയുള്ള പരിപാടി ഉറക്കം നാളെ പരിപാടി. നാളെ ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കിടന്നുറങ്ങല്ലേ. അപ്പോൾ ഓക്കെ, ഗുഡ് മോർണിംഗ് ആൻഡ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.